ചെറിയ കുട്ടികളിലെയും കൗമാരപ്രായക്കാരിലെയും ശാരീരിക മാനസിക പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും കൊയോങ്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും ചേർന്ന് നടപ്പാക്കുന്ന സ്പന്ദനം പദ്ധതി തുടങ്ങി. കൊയോങ്കര ഗവൺമെന്റ് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ സ്പന്ദനം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയ കുട്ടികളിലെയും കൗമാരപ്രായക്കാരിലെയും ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, വളർച്ച സംബന്ധമായ കാര്യങ്ങളും ബുദ്ധി, പഠന, സ്വഭാവ വ്യതിയാനങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റാരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനുള്ള ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്പന്ദനം. മരുന്നുകൾ വാങ്ങാനും ചികിത്സിക്കേണ്ട കുട്ടികളെ കണ്ടെത്തുന്നതിനും ഉൾപ്പെടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ആറ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കാസർഗോഡ് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ആദ്യ പദ്ധതിയാണ് തൃക്കരിപ്പൂർ കൊയോങ്കര ഗവൺമെന്റ് ആശുപത്രിയിൽ നടപ്പാക്കിയത്. കൊയോങ്കര ഗവൺമെന്റ് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ സ്പന്ദനം പദ്ധതിയുടെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു.
അതുപോലെ സ്വഭാവത്തിൽ അവർക്ക് വൈകല്യം ഉണ്ടാവും, പലതരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അത്തരം കുട്ടികളെങ്ങനെ കണ്ടെത്തും എന്ന് പറഞ്ഞാൽ അംഗൻവാടികളിൽ പോയി ഈ ഡോക്ടർമാരും ആ സ്റ്റാഫും ഒക്കെ അംഗൻവാടിയിൽ പോകും, എൽ പി യു പി സ്കൂളിൽ പോകും. അവിടെ പോയി ഈ കുട്ടികളുടെ ആ ടീച്ചറുമായും അവിടുത്തെ അധ്യാപകന്മാരുമായും ഒക്കെ ബന്ധപ്പെട്ട് അത്തരം കുട്ടികളെ കണ്ടെത്തും. അതോടൊപ്പം തന്നെ ആസ്പത്രിയിലെത്തുന്ന ആളുകൾക്ക് കൂടി അത് സൗകര്യപ്രദമാകുന്ന രീതിയിൽ അത്തരം കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ ചികിത്സ നടത്തുക എന്നതാണ് ഈ സ്പന്ദനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് ഏഹ്, കോഴിക്കോട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്താണ് തുടക്കം കുറിച്ചതെങ്കിലും കാസർഗോഡ് ജില്ലയിൽ ഒരു പഞ്ചായത്തും ഈ പദ്ധതി ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ആദ്യമായിട്ടാണ് കാസർഗോഡ് ജില്ലയിൽ ഈ പഞ്ചായത്ത് ഈ പദ്ധതി ഏറ്റെടുക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. ആശുപത്രി chief medical officer doctor A V Sajan മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ I T, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ചന്ദ്രമതി, ദേശീയ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ നിഖില നാരായണൻ, ആയുർവേദ ആശുപത്രി മാനസികാരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ കെ റഹ്മത്തുള്ള, ആശുപത്രി വികസന സമിതി അംഗങ്ങളായ എം രാമചന്ദ്രൻ, കെ പത്മനാഭൻ, ടി അജിത, എ ജി അമീർ ഹാജി, കാസിം ഉടുമ്പുന്തല എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ.